ഹായ്, നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തേതൊരു സൂപ്പർ ചിക്കൻ ഫ്രൈയുടെ റെസിപ്പിയാണ് കേട്ടോ. നമ്മൾ തട്ടുകടയിൽ നിന്ന് കിട്ടുന്ന ആ തരിയൊക്കെ കൂടിയിട്ടുള്ള നല്ല അടിപൊളി ക്രിസ്പി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ നമുക്ക് വീട്ടിലുണ്ടാക്കാം. വളരെ ഈസിയായി ഉണ്ടാക്കാം. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പായി സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതിലേക്കായിട്ട് ഞാനൊരു 1/2 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അധികം വലിയ പീസല്ല, ഒരു മീഡിയം സൈസ് പീസാക്കിയിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്കുള്ള മസാല തയ്യാറാക്കണം. മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യം ഞാൻ കുറച്ച് ചെറിയ ഉള്ളിയാണ് എടുക്കുന്നത് കേട്ടോ. ചെറിയ ഉള്ളി ഒരു 20 എണ്ണം, ഏകദേശം 20 എണ്ണം തോല് കളഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. പിന്നീട് ഒരു പീസ് ഇഞ്ചി, ഒരു 3-4 പീസ് ഇഞ്ചിയും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നു. പിന്നീട് വേണ്ടത് ഒരു ഏകദേശം ഒരു 10 അല്ലിയോളം നമുക്ക് വെളുത്തുള്ളി കൂടി വേണം. പിന്നെ കറുവാപ്പട്ട, ഗ്രാമ്പു ഇതും കൂടി നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുക. നമ്മളൊരു സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നൊരു മസാലയാണ് കേട്ടോ. അതുകൊണ്ടാണ് ചിക്കൻ ഫ്രൈക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നീട് അതിലേക്ക് ഒരു 8 പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കുന്നു. പിന്നീട് വേണ്ടത് ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം. പെരിഞ്ജീരകം കൂടി കൂടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അതുകൊണ്ടാണ് പെരിഞ്ജീരകം കൂടി നമ്മൾ ചേർക്കുന്നത്. പിന്നീട് അതിലേക്ക് കുറച്ച് മല്ലിയില, നല്ല ഫ്രഷ് ആയിട്ടുള്ള കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുന്നു. ഇനി ഞാനിതൊന്ന് അരച്ചെടുക്കാം. കുറച്ച് തരിതരിയായിട്ടാണ് കേട്ടോ അരിക്കുന്നത്, നന്നായിട്ട് പേസ്റ്റ് ആവണ്ട. എന്നിട്ട് നമ്മൾ ചിക്കൻ എടുക്കുന്നു. ചിക്കനിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഈ കൂട്ടിൻ്റെ പകുതി ചേർക്കുക കേട്ടോ. പകുതിയാണ് നമ്മൾ ചേർക്കുന്നത്. പകുതി നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ആ തട്ടുകടയിൽ നിന്ന് കിട്ടുന്ന പൊരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ തരി മാറ്റി വെച്ചിരിക്കുന്നത് കേട്ടോ. ഇനി ഒന്ന് നന്നായിട്ട് കൈകൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് കുറച്ചും കൂടി കാര്യങ്ങൾ ചേർക്കാനുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിൻ്റെ ശേഷം നമ്മളതിലേക്ക് കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അധികം എരിവില്ലാത്തതാണ്. കാശ്മീരി ചില്ലി പൗഡർ ഒരു 2 ടീസ്പൂൺ നമ്മൾ ചേർത്ത് കൊടുക്കുന്നു. നമുക്ക് പച്ചമുളകിൻ്റെ എരിവ് കൂടി ഉണ്ടാവും. പിന്നീട് നമുക്കൊരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് കൊടുക്കുക. കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യണം കേട്ടോ ഏറ്റവും നല്ല. നന്നായിട്ട് മസാലയൊക്കെ അതിൽ പിടിച്ച് കിട്ടും. പിന്നീട് നമ്മളതിലേക്ക് ഒരു ടീസ്പൂണ് ചെറുനാരങ്ങ നീര് കൂടി ചേർത്ത് കൊടുക്കുന്നു. എന്നിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് വയ്ക്കുക. ഇനി നമുക്കിത് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. കാരണം ഇത് ഏകദേശം 1 മണിക്കൂറെങ്കിലും അതിലൊരു മസാല പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ അടച്ച് വെച്ച് വെക്കണം. എന്നാൽ മാത്രമേ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച് വരൂ. ഇപ്പോൾ ഇത് ഏകദേശം 1 മണിക്കൂറായിട്ടുണ്ട്. നന്നായിട്ട് മസാലയൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊരിച്ചെടുക്കണം.
അതിലേക്ക് ഒരു പാന് വെക്കുന്നു. വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത്. നല്ല ഓയിലൊക്കെ ഫ്രൈ ചെയ്യുന്നതിനെക്കാട്ടും നല്ലത് വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നതാണ്. വെളിച്ചെണ്ണ ഒന്ന് നന്നായിട്ട് ചൂടായി വരണം. ചൂടായി വന്നതിന് ശേഷം നമുക്കൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുക്കാം. അതിൻ്റെ ശേഷം നമുക്ക് ഓരോ പീസസായിട്ട് വെച്ച് കൊടുക്കാം. കൂടുതലായിട്ട് പെട്ടെന്ന് കരിഞ്ഞു പോയത് നമുക്കറിയാം, ചിക്കന് നല്ല വേവുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് വലിയ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കൊന്ന് മെല്ലെ മെല്ലെ പൊരിച്ചെടുക്കണം. ചിക്കൻ പീസസ് ഇട്ട ഉടനെ തന്നെ ഇളക്കി കൊടുക്കരുത്. ഒന്ന് നന്നായിട്ട് ഒന്ന് മൊരിഞ്ഞ് വന്നതിൻ്റെ ശേഷമാണ് നമ്മളൊന്ന് മറിച്ചിടുന്നത്, അല്ലെങ്കിൽ മസാല ഒക്കെ ഇളകിപ്പോകും. എന്തായാലും ഒരു 10-20 മിനിറ്റ് നമ്മൾ ഫ്രൈ ചെയ്യേണ്ടതുണ്ട്. കാരണം ചിക്കൻ്റെ ഉൾഭാഗങ്ങളൊക്കെ നല്ലോണം വെന്ത് കിട്ടണം. മീഡിയം ഫ്ലെയിമിലാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്. നമ്മുടെ ചിക്കനൊക്കെ മൊരിഞ്ഞ് നല്ല റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫ്രൈ ആണ് കേട്ടോ ഇത്. നമ്മൾ അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കണം. കറിവേപ്പില ആദ്യം തന്നെ ചേർക്കരുത്. ഒരു ഏകദേശം വേവ് പാകമായി വരുമ്പോഴാണ് നമ്മൾ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് കുറച്ചും കൂടി ഒന്ന് വറുത്തെടുത്തതിൻ്റെ ശേഷം നമുക്ക് കോരി മാറ്റാം. നമുക്കധികം എണ്ണ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ടിഷ്യൂ പേപ്പറിലേക്കാണ് ഞാനിത് കോരി മാറ്റി വെക്കുന്നത്. ടിഷ്യൂ പേപ്പറിലേക്ക് വെച്ച് കഴിഞ്ഞാൽ അധികം എണ്ണ കുടിക്കില്ല കേട്ടോ. അപ്പോൾ എണ്ണ ടിഷ്യൂവിൽ പോകുന്നത് കൊണ്ട് തന്നെ എണ്ണ അധികം എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ടിഷ്യൂ പേപ്പർ ഉപയോഗിക്കുന്നത് നന്നായിരിക്കും. നമുക്ക് ബാക്കിയുള്ള കൂടി പൊരിച്ചെടുത്തതിൻ്റെ ശേഷം ബാക്കി വരുന്ന എണ്ണയിൽ നമുക്ക് ആ ക്രിസ്പി ആയിട്ടുള്ള പൊടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് തേങ്ങ ഞാനിടുന്നു, ചിരകിയ തേങ്ങ. അതോടൊപ്പം നമ്മൾ ബാക്കി വെച്ചിരിക്കുന്ന മസാലയുണ്ടല്ലോ അതും കൂടി ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി ചേർത്തതിൻ്റെ ശേഷം അതൊന്ന് നമുക്ക് ഫ്രൈ ആക്കി എടുക്കണം. ആ ഫ്രൈ ആണ് നമ്മൾ ആ പൊടിയായിട്ട് ഉപയോഗിക്കുന്നത്. തട്ടുകടയിലൊക്കെ വരുന്ന പൊടിയായിട്ട് ഉപയോഗിക്കുന്നത് ഈ ഒരു ഫ്രൈ ആണ്. ലാസ്റ്റ് നമ്മൾ അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പൊടി മസാലയാണ് കേട്ടോ ഇങ്ങനെ കിട്ടുന്നത്. നമുക്കൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്കത് വാരി കോരിയെടുക്കാം. അതും നമ്മൾ ടിഷ്യൂ പേപ്പറിലേക്കാണ് കേട്ടോ മാറ്റുന്നത്. കാരണം അങ്ങനെ എടുക്കുമ്പോൾ കുറച്ചധികം എണ്ണ കാണും. ആ എണ്ണ ഒന്ന് പോയി കിട്ടാൻ വേണ്ടി നമ്മൾ ടിഷ്യൂ പേപ്പറിലേക്ക് മാറ്റുകയാണെങ്കിൽ എണ്ണ പോവുകയും ചെയ്യും, നല്ല ക്രിസ്പായിട്ടുള്ള പൊടി നമുക്ക് കിട്ടുകയും ചെയ്യും. അങ്ങനെ നമ്മുടെ സൂപ്പർ ടേസ്റ്റിലുള്ള chicken fry റെഡി ആയിട്ടുണ്ട്. തട്ടുകട സ്റ്റൈൽ chicken fry ആണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഷെയറുകളൊക്കെ ചെയ്യണം കേട്ടോ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.